നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ ദിലീപ് അറസ്റ്റിലായതോടെ താരത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സിനിമാ മേഖലയ്ക്കപ്പുറം ബിസിനസ് മേഖലയിലെ വിവരങ്ങളും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ അല്ലെന്നാണ് പോലീസ് പറയുന്നത്. മഞ്ജു വാര്യരെ വിവാഹം കഴിക്കും മുൻപേ ദിലീപ് വിവാഹിതനായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആലുവ സ്വദേശിനിയും ദിലീപിന്റെ അടുത്ത ബന്ധുവുമായ യുവതിയായിരുന്നു വധുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലാണ് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മിമിക്രി താരം അബിയിൽ നിന്നുൾപ്പെടെ പോലീസ് മൊഴിയെടുത്തു. ദിലീപിന്റെ ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും അറിവോടെ ആയിരുന്നു ഈ വിവാഹം. ഇതും പ്രണയവിവാഹമായിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. യുവതി ഇപ്പോൾ ഗൾഫിലാണെന്നും പോലീസ് പറയുന്നു. ദിലീപ് സിനിമയിൽ പ്രശസ്തനാവുന്നതിന് മുൻപ് അടുത്ത ബന്ധുവായ യുവതിയെ വിവാഹം കഴിച്ചത്. ഇക്കാര്യം മഞ്ജു വാര്യർക്ക് വിവാഹ സമയത്ത് അറിവുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമല്ല. സിനിമയിൽ നായകനായി തുടങ്ങിയ കാലത്താണ് ദിലീപ് അന്ന് സിനിമയിൽ കത്തിനിന്ന നായികയായിരുന്ന മഞ്ജു വാര്യരുമായി അടുപ്പത്തിലായത്. തുടർന്ന് മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുകയായിരുന്നു. ഈ സമയത്ത് ആദ്യ ഭാര്യയെ ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ദിലീപിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഈ യുവതിയെ വിവാഹമോചനത്തിന് നിർബന്ധിച്ചുവെന്നും വിവരങ്ങളുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.